الحمد لله الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. وأورثنا القوم الذين كانوا يستضعفون مشارق الأرض ومغارب ومغاربها التي باركنا فيها. وتمت كلمة ربك الحسنى على بني إسرائيل بما صبروا ودمرنا ما كان يصنع فرعون وقومه وما كانوا يعرشون. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും തികഞ്ഞ സൂക്ഷ്മതയോടുകൂടി ജീവിതത്തിൽ പുലർത്തണമെന്ന് നമ്മുടെ ഒളിഞ്ഞതും തെളിഞ്ഞതുമായ സകല വ്യവഹാരങ്ങൾക്കും അവൻ്റെ നിയമങ്ങളെയും കൽപ്പനകളെയും അടിസ്ഥാനമാക്കണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. പ്രവാചകന്മാരുടെ ദൗത്യത്തെ പുതിയ കാലത്ത് അനുഭവിക്കുന്നതിൻ്റെ ഭാഗമായി, ആ വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്, അനുഭവിക്കുക. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രബോധനത്തെ, ജീവിതത്തെ നാം ജീവിക്കുന്ന കാലവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വിശദീകരിക്കാനുള്ള ഒരു പരിശ്രമത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നു പോകുന്നത്. അത് എത്തി നിൽക്കുന്നത് നൂഹിൻ്റെ കാലത്ത് നടന്നിട്ടുള്ളൊരു മഹാപ്രളയം, അതിനെ അതിജീവിച്ചിട്ടുള്ള അദ്ദേഹം തന്നെ നിർമ്മിച്ചിട്ടുള്ള കപ്പലും, ഇത് രണ്ടിനെയും വളരെ പ്രതീകാത്മകമായി, രൂപകാത്മകമായി അല്ലെങ്കിൽ മെറ്റഫോറിക്കലായി വായിക്കുന്നിടത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അതിൻ്റെ ഭാഗമായി തന്നെ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞിട്ടുള്ള ഹവയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, അത് ഓരോ പ്രവാചകന്റെയും സമൂഹങ്ങളെ സംബന്ധിച്ച് ഖുർആൻ പറയുന്ന എല്ലാ ചരിത്രങ്ങൾക്കും ബാധകമായി തീരുന്ന ഒരു വിഷയമാണ് എന്നാണ് നമ്മൾ കണ്ടത്. അതോട് ചേർത്ത് തന്നെ നമ്മൾ കാണണം, ഹവയെ കേന്ദ്രീകരിക്കുന്ന ഇത്തരം സാമൂഹിക രാഷ്ട്രീയ വ്യവസ്ഥകൾക്ക് മേലാപ്പ് നിർമ്മിക്കുകയും അവയുടെ പ്രത്യയശാസ്ത്രപരമായ ഒരു ടൂളായി മാറുകയും ചെയ്യുന്ന ആചാരങ്ങളും മതങ്ങളും അതിലുള്ള ദൈവങ്ങളും, മൗലികമായി മനുഷ്യൻ അവൻ തന്നെ നിർമ്മിക്കുന്നവയെ വണങ്ങുന്നു എന്നുള്ളതാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ചോദ്യം, തഅബുദൂന മാ തൻഹിത്തൂൻ എന്നത് നമ്മൾ കുറച്ച് വിശദീകരിച്ചിരുന്നു. നിങ്ങൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നവയെ ഇബാദത്ത് ചെയ്യുകയാണോ, അവയ്ക്ക് മുന്നിൽ വഴിപ്പെടുകയാണോ, അല്ലെങ്കിൽ അവയെ പേടിക്കുകയാണോ? ഇബാദത്തിന്റെ എല്ലാ അർത്ഥത്തിലും ഇബാദത്ത് എന്ന പദത്തിന് പല മുഫസ്സിറുകളും പല രീതിയിൽ അർത്ഥവും വ്യാഖ്യാനവും നൽകിയിട്ടുണ്ട്. അതെല്ലാം തന്നെ സമഗ്രമായിട്ടെടുത്താൽ അതിൻ്റെ ഏത് രൂപത്തിലും നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ തന്നെ കണ്ടെത്തുന്ന, നിങ്ങൾ തന്നെ സൃഷ്ടിക്കുന്ന പ്രതിഭാസങ്ങളെയും ഉപകരണങ്ങളെയും ആശയങ്ങളെയും വണങ്ങുക അല്ലെങ്കിൽ അതിനെ അവലംബിക്കുക എന്നതാണ് സംഭവിക്കുന്നത്. വിശുദ്ധ ഖുർആൻ വേറൊരു സ്ഥലത്ത് പറയുന്നത് അത്തരം അവലംബങ്ങളെല്ലാം തന്നെ വളരെ ദുർബലമാണ് എന്നാണ്. അത് ബൈത്തുൽ അങ്കബൂത്ത് പോലെയാണ് എന്നാണല്ലോ പറഞ്ഞത്. ഇന്ന ഔഹനൽ ബുയൂത്തി ല ബൈത്തുൽ അങ്കബൂത്ത്, പാർപ്പിടങ്ങളിൽ ഏറ്റവും ദുർബലമായത്. പാർപ്പിടം എന്ന് പറഞ്ഞാൽ നമ്മുടെ അവലംബമാണ്.
അവലംബങ്ങളിൽ ഏറ്റവും ദുർബലമായത് ചിലന്തിയുടെ വാസസ്ഥലമാകും, അല്ലെങ്കിൽ ചിലന്തിയുടെ വീട്, ചിലന്തി വല. അത്രയും ദുർബലമായ അവലംബങ്ങളെ ആ തഅബുദൂന മാ തൻഹിത്തൂൻ എന്ന് പറയുമ്പോൾ നമ്മുടെ അറിവിനെ, നമ്മുടെ ധാരണകളെ ഐഡോലൈസ് ചെയ്യുന്നതും അതിൽപ്പെടും. അതിനെ വിഗ്രഹവത്കരിക്കുക, നമ്മളായിട്ട് സ്വീകരിക്കുന്ന സിദ്ധാന്തങ്ങളെ വിഗ്രഹവത്കരിക്കുന്നത് പോലെ തന്നെ. ഒരല്പം കൂടി ആധുനിക ഭാഷയിൽ പറഞ്ഞാൽ ഐഡോലൈസേഷൻ ഓഫ് സയൻസ്, ശാസ്ത്രത്തെ വിഗ്രഹവത്കരിക്കുക. പ്രശസ്തനായ ഒരു പോളിഷ് ഫിലിം മേക്കറാണ് ക്രിസ്റ്റോഫ് കീസ്ലോസ്കി. അദ്ദേഹത്തിന്റെ ഒരു സീരീസ് ഉണ്ട്, ഡെക്കലോഗ് എന്നാണ് അതിന്റെ പേര്. ഡെക്കലോഗ് എന്ന് പറഞ്ഞാൽ ശരിക്ക് പത്ത് കൽപ്പനകൾ, ടെൻ കമാൻഡ്മെന്റ്സ് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. പത്ത് കൽപ്പനകൾ എന്താണെന്ന് നമ്മൾ നമുക്കറിയാലോ. അത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് പടച്ചോൻ നൽകിയതായിട്ട് ബൈബിളിൽ പുറപ്പാട് പുസ്തകത്തിലും ആവർത്തന പുസ്തകത്തിലും പറയുന്ന പത്ത് കൽപ്പനകളാണ്. ആ പത്ത് കൽപ്പനകളുടെ മാതൃക മാതൃകയിൽ പുതിയ കാലത്തുള്ള പത്ത് കൽപ്പനകൾ മുന്നോട്ട് വെക്കുകയാണ് കീസ്ലോസ്കി ഈ ഒരു പത്ത് എപ്പിസോഡുകൾ അടങ്ങുന്ന പരമ്പരയിലൂടെ. അതിൽ ഒന്നാമത്തത്, ഒന്നാമത്തെ കൽപ്പന എന്താണെന്ന് നമുക്കറിയാം. യാഹുവേ ആയ ഞാനല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു ദൈവവും ഉണ്ടാവരുത്. മീതെ ആകാശത്തോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിൽ വെള്ളത്തിലോ ഉള്ള ഒന്നിനെയും നിങ്ങൾ വണങ്ങരുത്. ഒന്നിന്റെയും വിഗ്രഹങ്ങൾ നിങ്ങൾ നിങ്ങൾക്കായി ഉണ്ടാക്കരുത്. ഇത്തരം സംഗതികളെ മതവിശ്വാസികൾ കേവലം മതപരമായിട്ട് ആചാരപരമായിട്ട് മാത്രം എടുക്കുമ്പോൾ ഒരുപക്ഷെ മതവിശ്വാസത്തിലൊന്നും കമ്പമില്ലാത്ത മറ്റുള്ളവരാണ് ഇതിനെ കൂടുതൽ ആഴത്തിൽ അറിയുക എന്നുള്ളത് ഈ അടുത്ത് ഒരു പുസ്തകം എഴുതാൻ വേണ്ടി പലതും പഠിച്ചതിൽ നിന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽ കണ്ടാൽ മതി കീസ്ലോസ്കിയുടെ ഈ ചിത്രീകരണം. അപ്പോൾ ഈ ആശയത്തെ ഇങ്ങോട്ട് എടുക്കുകയാണ്. ഞാനല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു ദൈവമുണ്ടാകരുത്, ഞാൻ മാത്രമാണ് ഇലാഹ്, മറ്റൊരു ഇലാഹുണ്ടാവരുത് എന്ന് ഖുർആൻ കൽപ്പിക്കുന്നത് പോലെ തന്നെ. ഇതിലെ രണ്ട് കഥാപാത്രങ്ങളുള്ളത്, ഒന്ന് ക്രിസ്റ്റോഫ്, അദ്ദേഹത്തിന്റെ തന്നെ പേരാണ് ആ കഥാപാത്രത്തിന് കൊടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ അകപ്പെട്ടിരിക്കുന്ന ചില ആശയക്കുഴപ്പങ്ങൾ, ആ ആശയക്കുഴപ്പങ്ങളാണ് ഇതിലൂടെ പ്രകടമാകുന്നത്. ക്രിസ്റ്റോഫ് എന്ന കഥാപാത്രം ഭാര്യയില്ല, ഭാര്യ മരിച്ചുപോയതാണ്. ഒരു ചെറിയ മകനുണ്ട്, പാവൽ. ഒരമ്മയെപ്പോലെ പാവലിനെ സംരക്ഷിക്കുന്നത് ക്രിസ്റ്റോഫിന്റെ സഹോദരിയാണ്. സഹോദരി നല്ല ഭക്തയായിട്ടുള്ള ഒരു ക്രിസ്തുമത വിശ്വാസിനിയാണ്. അതേസമയം ക്രിസ്റ്റോഫ് കടുത്ത നിരീശ്വരവാദിയും ശാസ്ത്രവാദിയും.
അദ്ദേഹം സകല കാര്യങ്ങൾക്കും അവലംബിക്കുന്നത് മുന്നിലിരിക്കുന്ന കമ്പ്യൂട്ടറിനെയാണ്. That means കമ്പ്യൂട്ടറാണ്. അതഅബുദൂന മാ തൻഹിത്തൂൻ. വിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ ചോദ്യം ഒന്നുകൂടി ഉദ്ധരിച്ചാൽ ആ കമ്പ്യൂട്ടറാണ് അയാളുടെ ഇലാഹ്. പുതിയ കാലത്ത് വിവര സാങ്കേതിക വിദ്യ നമ്മളെ കീഴടക്കാൻ പോവാണ്. ഒന്നിനെ നമ്മൾ ടൂളായിട്ട് ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് അത് നമ്മുടേതാവുക. ഇല്ലെങ്കിൽ നമ്മൾ അതിൻ്റെതായി മാറും. നമ്മൾ അതിൻ്റെതായി മാറുക എന്ന് പറഞ്ഞാൽ മാരകമായ ഫലമാണ് അതുകൊണ്ടുണ്ടാവുക. നമ്മൾ ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ ഡീഹ്യൂമനൈസ് ചെയ്യപ്പെടും. നമ്മൾ നമ്മുടേതായ മാനുഷിക ഭാവത്തിൽ നിന്ന് താഴോട്ടേക്ക് പോകും. ഇത് പലപ്പോഴും സംഭവിക്കുന്നതാണ്. പലപ്പോഴും ദൈവത്തെ നിരാകരിക്കുക എന്ന് പറയുന്ന സംഗതി പോലും ശാസ്ത്രത്തോടുള്ള അമിതമായ പ്രതിബദ്ധത കൊണ്ട് സംഭവിക്കുന്നതാണ്. എന്നാൽ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ നിയമങ്ങളാണ്. അത് നമ്മൾ സൃഷ്ടിക്കുന്നതല്ല, മറിച്ച് നമ്മൾ കണ്ടെത്തുന്നതാണ്. നമ്മൾ സൃഷ്ടിക്കുന്നത് ആ നിയമങ്ങൾ അനുസരിച്ചുള്ള സാങ്കേതിക വിദ്യകളും സംവിധാനങ്ങളും മാത്രമാണ്. നിയമങ്ങളുടെ വിധാതാവ് പടച്ച തമ്പുരാനാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് സയൻസ് കൂടുതൽ മാനുഷികമായിട്ട് ഉപകാരപ്രദമാകുന്നത്. നേരെ തിരിച്ച് അനർത്ഥങ്ങൾ സയൻസ് കൊണ്ടുണ്ടാവുന്നത് അങ്ങനെ ഉണ്ടല്ലോ. പഴയൊരു ശാസ്ത്രലേഖനത്തിന്റെ പേര് ശാസ്ത്രം രക്ഷകനോ ശിക്ഷകനോ എന്നാണ്. ശാസ്ത്രം നമുക്ക് ഒരുപാട് ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട്. അതേ ശാസ്ത്രം തന്നെയാണ് അണുബോംബുണ്ടാക്കുന്നത്. അതേ ശാസ്ത്രം തന്നെയാണ് നമുക്ക് നമ്മുടെ ജീവിതം ഇപ്പൊ കുറെ കൂടി സൗകര്യങ്ങളുള്ളതാണ് പഴയതിനേക്കാൾ. നമ്മൾ ഒരു ആവശ്യത്തിന് പുറത്തു പോകണ്ട, പർച്ചേസിനായാലും വായിക്കാനായാലും. അതുകൊണ്ട് കുറെ ദോഷങ്ങളുണ്ട്. പഴയ ലൈബ്രറികൾ എന്നൊക്കെ പറയുന്നത് ഒരു സാമൂഹികതയുടെ കൂട്ടായ്മയുടെ അടയാളമാണ്. അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും കുറെ സൗകര്യങ്ങൾ, കുറെ സമയം ലാഭിക്കാം. ആ ലാഭിക്കുന്ന സമയം കൊണ്ട് നമ്മളെന്താ ചെയ്യുന്നത് എന്നുള്ളത് വേറെ വിഷയമാണ്. എന്തായാലും അതുപോലെ തന്നെ ബാങ്കും മറ്റുമൊക്കെയായി ബന്ധപ്പെട്ട സംഗതികൾക്ക് നമുക്ക് ബാങ്ക് പോകേണ്ട ആവശ്യമില്ല. പാസ്ബുക്ക് പോലും സൂക്ഷിച്ചു വെക്കേണ്ടതില്ല. എല്ലാ സംഗതികളും ഇതുപോലെ അങ്ങ് ചെയ്തോളും. എന്നാൽ ഇതേ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വിഷയത്തിലെല്ലാം തന്നെ വൈറസുകൾ നുഴഞ്ഞു കയറുന്നത്. ഇതേ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന അതേ വഴികളിലൂടെ ഫ്രോഡുകൾ നുഴഞ്ഞു കയറും. അപ്പോൾ ഇങ്ങനെയുള്ള സാധ്യതകൾ എല്ലാത്തിനും ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇയാളുടെ മുമ്പിൽ ഒരു കമ്പ്യൂട്ടർ ഉണ്ട്, കമ്പ്യൂട്ടറാണ് ദൈവം. അങ്ങനെ ഇരിക്കുമ്പോൾ പിന്നെ കുട്ടിക്ക് സ്കൂള് അവധിയായിട്ട് കളിക്കാൻ വേണ്ടി പോയി. അച്ഛനോട് പറയാതെയാണ് പോയത്. കുട്ടി പോകുമ്പോഴൊരു ധൈര്യം ഉണ്ടായിരുന്നു. അവിടെ തണുപ്പുള്ള, പ്രത്യേകിച്ച് പോളണ്ട് പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഈ നല്ല തണുപ്പുള്ള സമയത്ത് തടാകങ്ങളൊക്കെ ഫ്രീസ് ഓവർ ആകും. അങ്ങനെ ഫ്രീസ് ഓവർ ആയി കഴിഞ്ഞാൽ അതിന്റെ മുകളിലൂടെ നടക്കാം. അതുപോലെ തന്നെ സ്കേറ്റിങ്ങിനൊക്കെ പോകാറുണ്ട്. ഒരല്പം സൂക്ഷിക്കണമെന്നേ ഉള്ളൂ. അത്രയും കട്ടിയായിട്ടുള്ള മഞ്ഞായിട്ട് അത് മാറും. അപ്പൊ രാവിലെ അച്ഛൻ നോക്കിയിട്ട് പറഞ്ഞത് ഇന്ന് നല്ല തണുപ്പാണ്, തടാകങ്ങൾ ഫ്രീസ് ഓവർ ആകുന്നു മാത്രമല്ല അതൊരിക്കലും പൊട്ടുകയും ചെയ്യില്ല.
ഇന്ന് ഊഷ്മാവിൽ യാതൊരു മാറ്റവും വരാൻ സാധ്യതയില്ല. സാധ്യതയില്ലെന്നുള്ള വാക്കില്ല, പടച്ചോനാണ് പറയുന്നത്, അതുകൊണ്ട് മാറില്ല. ഈ ധൈര്യത്തിലാണ് കുട്ടി കളിക്കാൻ പോയത്. പക്ഷെ തടാകത്തിന്റെ മുകളിലുള്ള മഞ്ഞുരുകി കുട്ടി വെള്ളത്തിൽ വീണ് മരിക്കുകയും ചെയ്തു. ഇതാണ് ആ കഥ. ഏറ്റവും അവസാനം നമ്മൾ കാണുന്നത് പള്ളിക്ക് മുമ്പിൽ ആകപ്പാടെ ആശങ്കയോടുകൂടി നിൽക്കുന്ന ക്രിസ്റ്റോഫിനെയാണ്. ക്രിസ്റ്റോഫ് ഒരു മെഴുകുതിരി കത്തിച്ചു വെക്കുന്നുണ്ട്, പക്ഷെ ആ മെഴുകുതിരി തലകീഴായിട്ടാണ് പിടിക്കുന്നത്. അപ്പൊ അത് അയാളുടെ അപ്പോഴും തുടരുന്ന ഒരു ആശങ്കയെ സൂചിപ്പിക്കുന്നു. ഇത് മനുഷ്യന്റെ വിജ്ഞാനവും ദൈവവും അല്ലെങ്കിൽ വിശ്വാസവും തമ്മിലുള്ള ഒരു സംഘടനമാണ്. ഇവിടെ നമ്മുടെ അറിവ് തന്നെ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള സാങ്കേതിക സൗകര്യം തന്നെ നമ്മുടെ ദൈവമായിട്ട് മാറുന്നു. അതാണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. സ്വയം നിർമ്മിച്ച വിഗ്രഹം കമ്പ്യൂട്ടർ അതിൽപ്പെടും, അതുപോലെ തന്നെ എ I അതിൽപ്പെടും. ഇതൊക്കെ വിഗ്രഹങ്ങളായിട്ട് മാറുകയാണ്, നമ്മളെ കൺട്രോൾ ചെയ്യുകയാണ്. ഈ അവസ്ഥകളെല്ലാം തന്നെ മനുഷ്യർക്ക് അനർത്ഥമാണ്. അധാർമികതയിലേക്ക് കൊണ്ടുപോകുമെന്ന് മാത്രമല്ല, ജീവിതത്തെ തന്നെ ശിഥിലമാക്കി കളയുമെന്നുള്ളതാണ്. എന്താണ് സ്വയം നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങൾ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം അതിനു മുമ്പ് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഭക്ഷിക്കുന്നില്ലേ, വിശക്കുന്നില്ലേ, നിങ്ങൾ ഞാൻ പറയുന്ന വല്ലോ കേൾക്കുന്നുണ്ടോ, നിങ്ങൾ എന്നെ കാണുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അവിടെ ഒരു വേണമെങ്കിൽ ഒരു നാടകം, ഒരു ഡ്രാമ എന്നൊക്കെ പറയാം. അങ്ങനെ ഒരു സംഗതിയും കൂടെ അവിടെ നടക്കുന്നുണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ, പ്രബോധനത്തിൽ അത്തരം ചില ആവിഷ്കാരങ്ങൾ ധാരാളം കാണാം. നക്ഷത്രത്തെ കാണിച്ചിട്ട് ഇതാണ് എന്റെ റബ്ബ് എന്ന് പറയുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അതിനെ റബ്ബാക്കുകയല്ല, അതിനെ റബ്ബാക്കുന്ന മനുഷ്യർക്ക് മുമ്പിൽ ഒരു സംഗതി കാണിച്ചു കൊടുക്കുകയാണ്, ഒരു കാര്യം കാണിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല എന്ന അർത്ഥത്തിലുള്ള ഒരു ഡ്രാമ, വേണമെങ്കിൽ പ്രഹസനം എന്ന് പറയാം, നാടകമെന്ന് പറയാവുന്ന ഒരു പൂർണ്ണത അതിനില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു പ്രഹസനം, ഒരു പ്രദർശനം ആളുകൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഈ വിഗ്രഹങ്ങൾക്ക് മുമ്പിൽ നിങ്ങളെന്താ ഒന്നും കാണുകയും കേൾക്കുകയും ചെയ്യാത്തത്, നിങ്ങൾക്ക് വിശക്കുന്നില്ലേ, ഭക്ഷണം കഴിക്കുന്നില്ലേ? അപ്പൊ നിവേദിച്ചിട്ടുള്ള കുറെ സാധനങ്ങൾ ദൈവങ്ങൾക്ക് നിവേദിച്ചത് ചില സംസ്കാരങ്ങളിൽ പൂജാരി ഭക്ഷിക്കും, ചില സംസ്കാരങ്ങളിൽ അത് വേസ്റ്റായിട്ട് കളയും. ഇതാണല്ലോ സാധാരണ സംഭവിക്കുക. നിങ്ങളെന്താ കഴിക്കാത്തത്? അപ്പൊ ഒന്നിനും പറ്റാത്ത നിസ്സഹായമായിട്ടുള്ള ആ ശിലാവിഗ്രഹങ്ങൾ തൊട്ട് നമ്മൾ കൈകൊണ്ട് ബട്ടണമർത്തിയിട്ടില്ലെങ്കിൽ മിണ്ടാതിരിക്കുന്ന സാങ്കേതിക സംവിധാനങ്ങൾ വരെ, ആ തഅബുദൂന മാ തൻഹിത്തൂൻ, അവയാണോ നിങ്ങളെ ഭരിക്കുന്നത് എന്നാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നത് എന്ന് കാണണം. ഇത്തരം ഉപകരണങ്ങളെല്ലാം തന്നെ ഹവയുടെ ഉപകരണങ്ങളായി മാറുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതും കൂടി കാണേണ്ടതാണ്. ദൈവങ്ങൾ തങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ തോന്നിയതുപോലെ പ്രവർത്തിക്കാൻ അനുവാദം തന്നിരിക്കുന്നു. ഷുഐബ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനം പറഞ്ഞ എങ്ങനെയാണല്ലോ, അസ്വലാത്തുക തഅ്മുറുക അൻ നത്റുക മാ യഅബുദു ആബാഉനാ ഔ അൻ നഫ്അല ഫീ അംവാലിനാ മാ നശാഉ. നിന്റെ സ്വലാത്താണോ നിന്നെ ഇത് പഠിപ്പിക്കുന്നത്? കഴിഞ്ഞ ഖുതുബയിൽ ഉദ്ധരിച്ചതാണ്. നിന്നെ ഇത് പഠിപ്പിക്കുന്നത് ഞങ്ങളുടെ പിതാക്കന്മാർ ഇബാദത്ത് ചെയ്ത് വന്നിരുന്ന ഇലാഹുകളെ ഉപേക്ഷിക്കണമെന്നും ഞങ്ങളുടെ സമ്പത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് തോന്നിയതുപോലെ പ്രവർത്തിക്കാൻ അധികാരമില്ല എന്നും, രണ്ടും ചേർത്ത് വായിച്ചാൽ ഈ തോന്നിയവാസത്തെ അനുവദിക്കുന്ന ദൈവങ്ങൾ. സത്യത്തിൽ അവിടെ തോന്നിയവാസമാണ് ദൈവം. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ശിലയല്ല, ശില അതിന്റെ ഒരു പ്രതീകം മാത്രമാണ്. ഈ തോന്നിയവാസമാണ് അല്ലെങ്കിൽ ഹവയാണ് ദൈവം ദൈവം എന്ന് കാണാൻ സാധിക്കും. അങ്ങനെയാണ് ലാഭം അവിടെ ദൈവമായി മാറുന്നത്. പിന്നെയാണ് അതിന്റെ ഉപകരണങ്ങൾ, കമ്പ്യൂട്ടറും പിന്നെ എ ഐയും ഒക്കെ ദൈവങ്ങളായി മാറുന്നത് എന്ന് കാണേണ്ടതാണ്. അപ്പോൾ ഈ ഒരു തിരിച്ചറിവ്, ആ ഒരു തിരിച്ചറിവിലേക്ക് നയിക്കാനാണ് നമ്മൾ സൂചിപ്പിച്ചു, അടുപ്പിൽ നിന്നുള്ള പ്രളയം എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. നമ്മുടെ ഉള്ളിൽ നിന്ന്. പ്രളയത്തെക്കുറിച്ച് ഇനിയും ഒരുപാട് പറയേണ്ടതുണ്ട്, ഒരുപാട് പറയാൻ സാധിക്കുകയും ചെയ്യും. അപ്പൊ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അതിന്റെ തത്വശാസ്ത്ര മനഃശാസ്ത്ര വിവക്ഷകളൊക്കെ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആധുനിക കാലത്താണെങ്കിൽ ഈ പ്രളയം എന്ന് പറയുമ്പോൾ അതിന്റെ കാരണം എന്താ? വൻ ദുരന്തങ്ങൾ അനുഭവിക്കുമ്പോഴും ധാർമ്മിക മൂല്യങ്ങളെ നിഷേധിക്കുന്നു. വൻ ദുരന്തങ്ങൾ അനുഭവിക്കുമ്പോഴും നിസ്സംഗരായിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ അതിന്റെ പിന്നെ അതുപോലെ ധാർമ്മിക മൂല്യങ്ങളെ നിഷേധിക്കുന്നു. അതുപോലെ സർവൈലൻസ് മുതലാളിത്തവും എ ഐയും സകലതും പരിഹരിക്കും എന്നുള്ള നമ്മുടെ വിശ്വാസം. ഈ പറയുന്ന ക്രിസ്റ്റോഫ് കമ്പ്യൂട്ടറിനെ വിശ്വസിച്ചതുപോലെ പുതിയ കാലത്തുള്ള നാണയ വ്യവസ്ഥയെ, കമ്പോള സംസ്കാരത്തെ നമ്മൾ അവലംബിക്കുന്നു, വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ദുർബലമായ സാമ്പത്തിക സംവിധാനങ്ങൾ സ്ഥിരതയുള്ള വ്യവസ്ഥകളായി അവതരിപ്പിക്കപ്പെടുന്നു എന്നുള്ളതും പുതിയ കാലത്തെ സംഭവിക്കാനിരിക്കുന്ന അല്ലെങ്കിൽ സംഭവിക്കുമെങ്കിൽ സംഭവിച്ചേക്കാവുന്ന വലിയ ദുരന്തത്തിന് കാരണമായി മാറും. ദുർബലമായ സാമ്പത്തിക സംവിധാനങ്ങൾ അതേ ഉള്ളൂ യഥാർത്ഥത്തിൽ. അത്തരം സാമ്പത്തിക സംവിധാനങ്ങൾ നമ്മുടെ അടുത്ത് കണക്കുകളല്ലേ ഉള്ളൂ, പണമില്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കൂ, പണത്തിന്റെ രൂപവും മറ്റുമൊക്കെ മാറി മാറി വരും. പഴയതുപോലെ നാണയങ്ങൾ സഞ്ചി കെട്ടി നടക്കുന്ന അവസ്ഥയല്ല കറൻസി വന്നപ്പോഴുണ്ടായത്. പിന്നെ ക്രിപ്റ്റോ കറൻസിയുടെ കാലമായി. അതൊക്കെ വസ്തുതയാണ്, അത്തരം പുരോഗതികളൊക്കെ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കണക്കുകളിൽ മാത്രമാണ് നമ്മൾ ജീവിക്കുന്നത്. കണക്ക് പെരുകും, അതിനനുസരിച്ചുള്ള വിഭവങ്ങൾ ഇല്ലെങ്കിലോ അങ്ങനെ സംഭവിക്കാം. പെരുകുന്ന കണക്കിനനുസരിച്ച് വിഭവങ്ങൾ ഇല്ലാതെ വരുമ്പോൾ ഇതങ്ങ് പൊളിഞ്ഞു പോകും. അതിന്റെ ചില മാതൃകകൾ ഇടക്കാലത്ത് ബാങ്കുകളുടെ തകർച്ചയിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥിരതയുടെ സംവിധാന സംവിധാനങ്ങളായി അവതരിപ്പിക്കപ്പെടുന്നു. ദാരിദ്ര്യത്തെയും പട്ടിണിയെയും അവഗണിച്ചുകൊണ്ട് പ്രതിരോധത്തിന് വേണ്ടി രാജ്യങ്ങൾ കോടിക്കണക്കിന് രൂപ നിക്ഷേപിക്കുന്നു. പ്രതിരോധത്തിന് വേണ്ടി കോടിക്കണക്കിന് നിക്ഷേപിക്കുന്നത് രാജ്യത്ത് സുരക്ഷയോ അതുപോലെ സമാധാനമോ പട്ടിണി രാഹിത്യമോ ദാരിദ്ര്യ നിർമ്മാർജ്ജനമോ തൊഴിലില്ലായ്മക്കുള്ള പരിഹാരമോ ഒന്നും ഉണ്ടാക്കാൻ വേണ്ടി കാശുണ്ടാവില്ല. അതേസമയം പ്രതിരോധത്തിന് വേണ്ടി കോടികൾ ബഡ്ജറ്റിൽ എഴുതി വെക്കുകയും ചെയ്യും. അതോടൊപ്പം അടിച്ചമർത്തലും വംശീയമായ ക്രൂരതകളും എന്ന് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു വൻ ദുരന്തം. ഫഫതഹ്നാ അബ്വാബ സ്സമാ ബിമാ ഫതഹ്ന അബ്വാബ സമാ, ആകാശത്തിന്റെ വാതിലുകൾ അങ്ങോട്ട് തുറന്നു പോവുകയാണ്. അങ്ങനെ ശക്തമായിട്ട് അടുപ്പിൽ നിന്ന് വെള്ളം അങ്ങോട്ട് പൊട്ടിയൊലിക്കുന്നു. പിന്നെ അതിശക്തമായിട്ട് മഴ പെയ്യുന്നു. അങ്ങനെ മഴ പെയ്തിട്ട് വഫജ്ജർനൽ അർള ഉയൂന, ഭൂമിയിലെ നദികളൊക്കെ അങ്ങനെ അങ്ങോട്ട് കരകവിഞ്ഞൊഴുകുന്നു. എന്നിട്ട് അത് ആകെപ്പാടെ വലിയൊരു പ്രളയമായി മാറുന്നു. ഇതിനൊരു വലിയ മെറ്റഫറായിട്ട് എടുത്തു കഴിഞ്ഞാൽ വൻ ദുരന്തം, വൻ ദുരന്തം. നമ്മൾ നമ്മുടെ നാഗരികതയെ അവലംബമായിട്ട് കരുതുകയാണ്, നമ്മുടെ തന്നെ കണ്ടുപിടുത്തങ്ങളെ. ഈ കണ്ടുപിടുത്തങ്ങളുടെ ബേസ് ആണെങ്കിൽ യഥാർത്ഥത്തിൽ ഹവയാണ് എന്ന് നമ്മൾ കാണുന്നു. അതാണ് നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ ചർച്ച ചെയ്തത്. ചരിത്രം പറഞ്ഞുകൊണ്ട് തന്നെ ഇതേ ഹവ, അറഅയ്തമൻ ഇത്തഖദ ഇലാഹഹു ഹവ എന്ന് പറഞ്ഞല്ലോ. ഈ ഹവയാണ് ആദ്യ സമൂഹത്തിൽ ധൂർത്തും അക്രമവാസനയുമായി മാറിയത്. സമൂഹത്തിന്റെ അഹങ്കാരമായി വെളിവായത് ഇതേ ഹവയാണ്. മദിയനിലെ കച്ചവടക്കാരുടെ സാമ്പത്തിക ചൂഷണത്തിന് അടിത്തറയായതും ഇതേ ഹവയാണ്. ഫറോവയുടെയും നമ്രൂദിന്റെയും അധികാരങ്ങളെ സ്ഥാപിച്ചതും ഈ ഹവ തന്നെയാണ്. സമൂഹങ്ങളിൽ ഉച്ചനീചത്വങ്ങൾ സൃഷ്ടിച്ചതും ഹവയാണ് എന്ന് കാണാൻ സാധിക്കും. ഇതേ ഹവ തന്നെയാണ് മതങ്ങളുടെയും പൗരോഹിത്യാധികാരത്തിന്റെയും അടിത്തറ എന്നും നമ്മൾ കാണുന്നു. നമ്മുടെ ലോകബോധത്തെ തന്നെ അത് അട്ടിമറിക്കുകയാണ്. റിയാലിറ്റി, ഈ ലോകത്തിന്റെ റിയാലിറ്റി തന്നെ യഥാർത്ഥത്തിൽ എന്താണ്? ഈ ലോകം എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്, അത് നിങ്ങൾക്ക് അനുഭവിക്കാനും പ്രവർത്തിക്കാനുമുള്ളതാണ് എന്ന് പറയുമ്പോഴും വിശുദ്ധ ഖുർആൻ സ്വീകരിക്കുന്ന ഒരു സമീപനമുണ്ടല്ലോ, അതിന്റെ നൈമിഷികതയെ സംബന്ധിച്ച്, അതിന്റെ ശാശ്വതത്വമില്ലായ്മയെ സംബന്ധിച്ച് അടിക്കടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. പിന്നെ വമൽ ഹയാത്തു ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ എന്ന് പറയുന്നു. നിങ്ങളെ ചതിയിലകപ്പെടുത്തുന്ന ഒരു വിഭവമല്ലാതെ വേറൊന്നുമല്ല. മാത്രവുമല്ല ഇവിടുള്ളതൊന്നും ആത്യന്തികമായിട്ട് നിങ്ങൾ ഉണ്ടാക്കിയതല്ല എന്നുള്ളതുണ്ടല്ലോ. മാഗൃഥ കസ്യസിദ്ധനം എന്ന് ഉപനിഷത്തിൽ ചോദിക്കുന്നത് പോലെയാണ്. ആരുടേതാണ് യഥാർത്ഥത്തിൽ ഇത്? ഇതെല്ലാം യഥാർത്ഥത്തിൽ ആരുടേതാണ്? നിങ്ങൾ എങ്ങനെയാണ് വരുന്നത്? ഖാലി ഹാത്ത് ആയാഹേ ഖാലി ഹാത്ത് ജായേഗ എന്നൊരു ചൊല്ലുണ്ടല്ലോ. വെറും കയ്യോടെ വരുന്നു, വെറും കയ്യോടെ പോകുന്നു. നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ അലക്സാണ്ടർ ചക്രവർത്തിയുടെ കഥ പറഞ്ഞതുപോലെ തന്നെ രണ്ട് കൈയും അങ്ങനെ തുറന്ന് പുറത്തേക്കിട്ടത് എന്തൊക്കെ ആയിട്ടെന്താ വേണ്ടത്? വെറും കയ്യോടെ തിരിച്ചു പോകുന്നു. ഹിന്ദിയിലുള്ള വളരെ ജനപ്രീതി നേടിയിട്ടുള്ള ഒരു ഡിവോഷണൽ സോങ് ആണ്. ആ പാട്ടിന്റെ വിശദാംശങ്ങൾ വിരക്തിയെ പ്രേരിപ്പിക്കുന്നതാണ്, അത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. പക്ഷെ എന്നാലും അതിൽ ചില കാര്യങ്ങളുണ്ട്. തൂനെ ജോ കമായ ഹേ ദൂസരാ he ഖായേഗ, what you have earned will be consumed by others. നിങ്ങൾ എന്താണോ സമ്പാദിക്കുന്നത് അതിവിടെ മറ്റുള്ളവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്താണോ സമ്പാദിക്കുന്നത് അതിവിടെ മറ്റുള്ളവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ സമൂഹങ്ങളുടെ തകർച്ചയെ പറ്റി പറയുമ്പോൾ ഖുർആൻ പറയുന്നുണ്ടല്ലോ, പിന്നെ യംശൂന ഫി മസാകിനി, അവരുടെ വീടുകളിലൂടെ അവരുടെ വാസസ്ഥാനങ്ങളിലൂടെ ഇപ്പൊ നിങ്ങളിപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ്. അവരുണ്ടാക്കി വെച്ചിട്ടുള്ള വലിയ പ്രൗഢി അതങ്ങനെ കിടക്കുകയാണ്, തകർന്നു കിടക്കുകയാണ്. അതിന്റെ മുകളിലൂടെ നിങ്ങളിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതുപോലെ നിങ്ങൾ യഥാർത്ഥത്തിൽ സമ്പാദിക്കുന്നതൊക്കെയും ദൂസരാഹി ഖായേഗ, മറ്റാരോ തിന്നുകയാണ്.
മറ്റാരോ കഴിക്കുകയാണ് എന്ന് മാത്രമല്ല, ക്യാത്തു ലേക്ക് ആയാഹേ ക്യാത്തു ലേക്ക് ജായക, നിങ്ങൾ എന്താണ് യഥാർത്ഥത്തിൽ കൊണ്ടുവരുന്നത്, നിങ്ങൾ എന്താണ് യഥാർത്ഥത്തിൽ തിരിച്ചു കൊണ്ടുപോകുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചിട്ട് പിന്നെ പറയുന്നതാണ് ഖാലി ഹാത്ത് ആയാഹേ ഖാലി ഹാത്ത് ജായക. നിങ്ങൾ വെറും കൈയോടെ ഇങ്ങോട്ട് വരികയാണ്, വെറും കൈയോടെ തിരിച്ചങ്ങോട്ട് പോവുകയാണ്. ഈ ഒരു നൈമിഷികതയെ സംബന്ധിച്ചുള്ള ഓർമ്മ എന്ന് പറയുന്നത് വളരെ പ്രധാനമാണല്ലോ. അപ്പോൾ അത് തന്നെയാണ് വിശുദ്ധ ഖുർആനും പറയുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വമൽ ഹയാത്തു ദുന്യ ഇഅ്ലമു അന്നമൽ ഹയാത്തു ദുന്യ ലഇബും വലഹ്ബും വസീനത്തുൻ വതഫാഖുറു ബൈനക്കും വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഓരോ വിശേഷണത്തിനും ക്രിയാത്മകമായ ധനാത്മകമായ പോസിറ്റീവായ വശങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങളതിൽ നിന്ന് വിട്ടു നിൽക്കണമെന്നല്ല പറയുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ ഈ ലോകം എന്ന് പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കണം, അന്നമൽ ഹയാത്തു ദുനിയ, അത് മറ്റൊന്നല്ല, ലഇബും വലഹ്വുൻ, അത് കളിയും തമാശയുമല്ലാതെ വേറൊന്നുമല്ല. കളിയും തമാശയുമല്ലാതെ വേറൊന്നുമല്ല. കളിക്കണ്ടെന്നോ തമാശിക്കണ്ടെന്നോ എന്നല്ല, പക്ഷെ ആ ഒരു ബോധം ഉണ്ടാവണം. ഇതാണ് ശാശ്വതം, ഇതാണ് നിങ്ങൾ നേടിയത്, ഇത് തന്നെ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ള വിചാരം ഉണ്ടാവാൻ പാടില്ല. അതാണ് ഹവയിലേക്ക് നയിക്കുക. ആ ഹവയാണ് യഥാർത്ഥത്തിൽ എല്ലാ ശിർക്കൻ വ്യവസ്ഥകളുടെയും ആധാരമായി മാറുക എന്നാണ് തിരിച്ചറിയേണ്ടത്. അതാണ് യഥാർത്ഥത്തിൽ നമുക്ക് നമ്മുടെ അറിവിനെ സംബന്ധിച്ച് തന്നെയുള്ള ഒരു ഔദ്ധത്യബോധമായിട്ട് മാറുക. നമ്മുടെ അറിവിനെ നമ്മൾ ഇലാഹാക്കുന്നതിലേക്കും നയിക്കുന്നത് അതാണെന്ന് കാണണം. വതഫാഖുറു ബൈനക്കും വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, നിങ്ങൾക്കിടയിൽ പരസ്പരമുള്ള മത്സരവും അതോടൊപ്പം തന്നെ സമ്പത്തിന്റെയും സന്തതികളുടെയും കാര്യത്തിൽ മികച്ചു നിൽക്കുവാനുള്ള പൊങ്ങച്ചം പ്രകടിപ്പിക്കുവാനുള്ള ത്വരയുമല്ലാതെ വേറൊന്നുമല്ല. എന്നിട്ട് പിന്നെ പറയൊക്കെ മസലി ഗൈസ്, ഒരു മഴ പെയ്തതുപോലെയാണ്. മഴ പെയ്തപ്പോൾ അതിൽ നിന്ന് ധാരാളം വിളവുകൾ ഉണ്ടായപ്പോൾ അഅ്ജബൽ കുഫാറ നബാതുഹു, കൃഷിക്കാരുണ്ടല്ലോ അത് കണ്ടിട്ട് നന്നായി സന്തോഷിച്ചു, വല്ലാതെ സന്തോഷിച്ചു. പക്ഷെ അതേസമയം സുമ്മ യഹീജു ഫതറാഹു, അത് പിന്നീട് അങ്ങനെ അങ്ങോട്ട് വരണ്ടുണങ്ങി, സുമ്മ യകൂനു ഹുതാമ, അതിങ്ങനെ ഉണങ്ങിയ വൈക്കോല് പോലെയായി മാറി എന്നാണ് ഖുർആൻ പറയുന്നത്. അതങ്ങനെ ഉണങ്ങിയ വൈക്കോല് പോലെയായി മാറി എന്ന് പറയുമ്പോൾ ആ ഒരു ദുനിയാവിന്റെ ഒരു ഒരു അതിന്റെ ഒരു നൈമിഷികത എന്ന് പറയുന്ന ഒരു സംഗതി ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് നിങ്ങളിവിടെ ജീവിക്കണം. അങ്ങനെ ജീവിക്കുമ്പോൾ നൈമിഷികമായ ഈ ദുനിയാവില് ധാർമ്മികത മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ വളരെ കൃത്യമായിട്ട് അള്ളാഹുവിന്റെ മാർഗദർശനങ്ങളെ അവലംബിച്ചുകൊണ്ട്, മറ്റ് അവലംബങ്ങളെ സ്വീകരിച്ചുകൊണ്ടല്ല. മറ്റെല്ലാ അവലംബങ്ങളും ചിലന്തി വല പോലെയാണ്, അത് വളരെ ദുർബലമാണ്. മറ്റെല്ലാ അവലംബങ്ങളും നമ്മൾ അറിവിന്റെ കൊടുമുടി കയറി എന്ന് അഹങ്കരിച്ചാലും അങ്ങനെ സാധിക്കില്ലല്ലോ. ഈ ലോകം തന്നെ നമുക്ക് എപ്പോഴും, ഈ പ്രപഞ്ചം, ഭൗതിക പ്രപഞ്ചം തന്നെ ഇതുവരെ നമുക്ക് പിടി തന്നിട്ടുണ്ടോ? അത് ചിലപ്പോ സയൻസിനോട് ചോദിക്കുമ്പോൾ ഓരോന്നായിട്ട് കണ്ടെത്തുകയാണ്. ഭാവിയിൽ ഇതെല്ലാം അങ്ങനൊന്നും സംഭവിക്കില്ല. കാരണം ഈ യൂണിവേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ എന്ന് ഉറപ്പിക്കാൻ എന്താ മാർഗം?
നമ്മൾ കണ്ടെത്തിയത് മാത്രമാണ് ശരി എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതല്ലേ അഹങ്കാരം യഥാർത്ഥത്തിൽ? അത് യഥാർത്ഥത്തിലുള്ള അറിവാണോ? അതിനപ്പുറം വീണ്ടുമുണ്ട്. ഇത് എത്ര കാലം മനുഷ്യന്റെ ജീവിതം എത്രത്തോളം അനന്തമാണോ അത്രത്തോളം അനന്തമായിട്ട് ഈ ഭൗതിക പ്രപഞ്ചം തന്നെ നമുക്ക് പിടിതരാതെ വഴുതി കളിക്കും. അതാണ് വസ്തുത. നമ്മൾ ഉൾക്കൊള്ളുന്ന ഈ ഒരൊറ്റ യൂണിവേഴ്സിനെ സംബന്ധിച്ച് പൂർണ്ണമായും മനസ്സിലാക്കിയാൽ പോലും ഇതുപോലെ മറ്റൊരു യൂണിവേഴ്സ് ഇല്ലാന്ന് എന്താ അത്ര ഉറപ്പ്? അതുപോലും നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അത്രയും നിസ്സാരമായിട്ടുള്ള സംഗതികളെ അവലംബിക്കുമ്പോൾ മഞ്ഞ് പൊട്ടും, ഉരുകും, അതിനകത്തേക്ക് നമ്മളങ്ങ് ആഴ്ന്നു പോവുകയും ചെയ്യും. പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. തലമുറയാണ്. ക്രിസ്റ്റോഫല്ല ആഴ്ന്നു പോയത്, മറിച്ച് പാവലാണ്, അയാളുടെ മകനാണ്. ആ പയ്യനാണെങ്കിൽ ചെറുപ്പം തൊട്ടേ കൺഫ്യൂഷനിൽ വളർന്നു വരുന്നതാണ്. കാരണം അമ്മയെപ്പോലെ വളർത്തുന്ന പിന്നെ അച്ഛൻ പെങ്ങള്, അമ്മായി, അവരങ്ങേയറ്റം ഭക്തയായിട്ടുള്ള ഒരു കത്തോലിക്ക വിശ്വാസിനി. അതേസമയം ക്രിസ്റ്റോഫ് ആണെങ്കിൽ പക്ക നിരീശ്വരവാദിയും ശാസ്ത്രവാദിയും. അപ്പൊ ഇതിനിടയിൽ കിടന്ന് കറങ്ങുന്നതാണ് അവന്റെ ജീവിതം തന്നെ. അവസാനം അതെന്തായി പോയി? ആ കറക്കത്തിൽ അതങ്ങോട്ട് പോയി എന്ന് പറയുമ്പോൾ അതിന് വലിയൊരു പാഠമുണ്ട്. ഒരിക്കൽ കൂടി പറയട്ടെ, ഈ കീസ്ലോവ്സ്കി എന്ന് പറയുന്നയാള് മതവിശ്വാസിയോ മറ്റോ ഒന്നുമായിട്ട് പ്രത്യക്ഷപ്പെടാറില്ല. അദ്ദേഹം ഒരു അന്വേഷകൻ മാത്രമാണ്. ആ അന്വേഷണത്തിൽ വെളിവാകുന്ന കാര്യങ്ങളാണ് അവർ സത്യസന്ധമായിട്ട് പറയുന്നു. കലാകാരന്മാർക്ക് സത്യസന്ധത ഉണ്ടാവണല്ലോ. അവരെങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ വിഷയമാക്കാത്തതും അതുകൊണ്ടാണ്. വ്യക്തിപരമായ ജീവിതത്തിൽ അവരെങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ വിഷയമാക്കാത്തത് പോലും അവരെന്താണ് പറയുന്നത് അതിലുള്ള സത്യത്തെ കണ്ടെത്താൻ വേണ്ടി ആസ്വാദകർ ശ്രമിക്കുന്നത് കൊണ്ടാണ്. അവിടെ ഈ പറയുന്ന സംഗതികളിൽ അതെല്ലാം ഉണ്ട് എന്ന് കാണേണ്ടതാണ്. മനുഷ്യന്റെ ഈ ഒരു മനോഭാവമാണ് വലിയ പ്രളയങ്ങൾക്ക് കാരണമായി തീരുന്നത് എന്നതിനെ കുറിച്ചുള്ള തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. ആ തിരിച്ചറിവോടുകൂടി പ്രളയത്തിന്റെയും നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കപ്പലിന്റെയും യാഥാർത്ഥ്യത്തിലേക്ക് നമുക്ക് തുടർന്നും സഞ്ചരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കി ശരിയായ രീതിയിൽ സുരക്ഷിതരായിട്ട് ഒരു പ്രപഞ്ചത്തെ തന്നെ ഉൾക്കൊള്ളുന്ന ഒരു പായ്ക്കപ്പലല്ലേ ആവി എഞ്ചിനൊക്കെ കണ്ടുപിടിക്കുന്നതിന് എത്രയോ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമല്ലേ? ആ ഒരു പായ്ക്കപ്പലിൽ അല്ലെങ്കിൽ ആ ഒരു ചങ്ങാടത്തിൽ, കപ്പൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വലിയ എന്തോ സാധനം എന്ന് വിചാരിക്കും, ആ ഒരു ചങ്ങാടത്തിൽ ഒരു മുഴുവൻ പ്രപഞ്ചത്തെയും സംരക്ഷിച്ചു നിർത്തിയിട്ടുള്ള പടച്ചതമ്പുരാൻ ശരിയായ അറിവ് തന്ന് ശരിയായ മാർഗദർശനത്തിലൂടെ ശരിയായ മാർഗത്തിലൂടെ നമ്മളെ നയിച്ച് നമ്മെ എല്ലാവരെയും വിജയിപ്പിക്കുമാറാകട്ടെ.